അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മൽ ഗുലാമു ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖശീനാ അൻ യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫ്രാ ഫഅറദ്നാ അൻ യുബ്ദിലഹുമാ റബ്ബുഹുമാ ഖൈറൻ മിൻഹു സകാത്തൻ വഅഖറബ റുഹ്മാ. വഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീനതി വകാന തഹ്തഹു കൻസുൻ ലഹുമാ വകാന അബൂഹുമാ സ്വാലിഹൻ ഫഅറാദ റബ്ബുക അൻ യബ്ലുഗ അശുദ്ദഹുമാ വയസ്തഖ്രിജ കൻസഹുമാ റഹ്മതൻ മിൻ റബ്ബിക വമാ ഫഅൽതുഹു അൻ അംരീ ദാലിക തഅ്വീലു മാ ലം തസ്തിഅ അലൈഹി സബ്റാ. സദഖല്ലാഹുൽ അദീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫ് ഗുഹ, അതിൽ നിന്നുള്ള 3 ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. വഅമ്മൽ ഗുലാമു ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖശീനാ അൻ യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫ്രാ. വഅമ്മൽ ഗുലാമു, എന്നാൽ ആ ചെറിയ കുട്ടി അല്ലെങ്കിൽ ആ കുട്ടി അല്ലെങ്കിൽ യുവാവ്, അദ്ദേഹം ഫക്കാന അബവാഹു മുഅ്മിനൈനി, അവൻ്റെ മാതാപിതാക്കൾ വിശ്വാസികളായിരുന്നു. അവൻ്റെ മാതാവും പിതാവും വിശ്വാസികളായിരുന്നു. ഫഹശീന, അപ്പോൾ നാം ഭയപ്പെട്ടു, അൻ യുർഹിഖഹുമ, അവരെ രണ്ടുപേരെയും അവൻ നിർബന്ധിക്കുമെന്ന്, തുഗയ്യാനൻ അതിക്രമത്തിന്, വക്കുഫ്ര അതേപോലെ തന്നെ അവിശ്വാസത്തിനും. ആ ബാലൻ അവൻ്റെ രണ്ട് മാതാപിതാക്കളും, അവൻ്റെ മാതാപിതാക്കൾ രണ്ടും സത്യവിശ്വാസികളായിരുന്നു. അവൻ അവരെ അതിക്രമത്തിനും അവിശ്വാസത്തിനും നിർബന്ധിക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു.
ഫഅറദ്ന, അപ്പോൾ നാം ആഗ്രഹിച്ചു, അൻ യുബ്ദിലഹുമ റബ്ബുഹുമ, അവരുടെ രണ്ടുപേരുടെയും രക്ഷിതാവ് അവർക്ക് പകരം നൽകുവാൻ, അവരുടെ ആ മാതാപിതാക്കളുടെ രണ്ടുപേരുടെയും രക്ഷിതാവ് അവർക്ക് പകരം നൽകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഖൈറ മിൻഹു, അവനേക്കാൾ നല്ല സക്കാത്തൻ, വളരെ വിശുദ്ധിയുള്ളയാളെ, വ അഖറബ റഹ്മ, അതേപോലെ തന്നെ ഏറ്റവും കാരുണ്യത്തിനോട് അടുത്ത് നിൽക്കുന്നവരുമായ ഒരാളെ അവരുടെ രക്ഷിതാവ് പകരം നൽകട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു. വാമൽ ജിദാറു, എന്നാൽ ആ മതിലുണ്ടല്ലോ അത്, ഫക്കാനല്ലി ഗുലാമൈനി, അത് രണ്ട് ബാലന്മാരുടേതായിരുന്നു, ചെറിയ കുട്ടികളുടേതായിരുന്നു. യതീമൈനി ഫിൽ മദീന, ആ നാട്ടിലുള്ള ആ പട്ടണത്തിലുള്ള രണ്ട് ചെറിയ കുട്ടികളുടേതായിരുന്നു അത്. അവരാകട്ടെ യതീമൈനി, അനാഥരുമായിരുന്നു. അവരുടെ വാപ്പ എപ്പോഴോ മരിച്ചു പോയിട്ടുണ്ട്. വക്കാന തഹ്തഹു, അതിൻ്റെ അടിയിലുണ്ടായിരുന്നു, അതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നു കൻസഹും കൻസൻ ലഹുമ, അവർക്കുള്ള ഒരു നിധിശേഖരം, അവർക്ക് രണ്ടുപേർക്കുമുള്ള ഒരു നിധിശേഖരം അതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നു ആ മതിലിൻ്റെ. വക്കാന അബൂഹുമാ സ്വാലിഹൻ, അവരുടെ രക്ഷിതാവ്, അവരുടെ പിതാവ് സ്വാലിഹായ സജ്ജനങ്ങളിൽപ്പെട്ട ഒരാളായിരുന്നു. ഫ അറാദ റബ്ബുക, അപ്പോൾ അവരുടെ രക്ഷിതാവ് ഉദ്ദേശിച്ചു, അയ്യുബലുഗ അശുദ്ധഹുമ, അവർ പ്രായപൂർത്തി എത്തുന്നത് വരെ, പ്രായപൂർത്തി എത്തുവാനും, വയസ്തഖ്രിജ കൻസഹുമ, അവരുടെ നിധിശേഖരം അതിനുശേഷം പുറത്തെടുക്കുവാനും നിന്റെ രക്ഷിതാവ് ആഗ്രഹിച്ചു. റഹ്മത്തമ്മിർ റബ്ബിക്, നിന്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം എന്ന രൂപത്തിൽ അവരോടുള്ള വാപ്പ മരിച്ചുപോയ മക്കളോട് ഉള്ള കാരുണ്യം എന്ന നിലക്ക് അതവർ പ്രായപൂർത്തിയായതിനു ശേഷം പുറത്തെടുക്കട്ടെ എന്ന് നിന്റെ രക്ഷിതാവ് ആഗ്രഹിച്ചു. വമാ ഫഅൽതുഹു അൻ അംരി, ഇതൊന്നും തന്നെ എൻ്റെ അഭിപ്രായ പ്രകാരം ചെയ്തതല്ല. വമാ ഫഅൽതുഹു, ഞാനിതൊന്നും ചെയ്തത് അൻ അംരി, എൻ്റെ കൽപ്പന പ്രകാരം അഥവാ എൻ്റെ സ്വേച്ഛ പ്രകാരം ചെയ്തതല്ല എന്ന് പറഞ്ഞാൽ നാഥൻ പറഞ്ഞിട്ടാണ് ചെയ്തത്. ദാലിക തഅ്വീലു, ഇതാണ് വ്യാഖ്യാനം അഥവാ പൊരുൾ. മാലം തസ്തി അലൈഹി സബ്റ, താങ്കൾക്ക് ഏത് കാര്യത്തിലാണോ ക്ഷമിക്കാൻ സാധിക്കാതിരുന്നത് അതിൻ്റെ പൊരുളാണ്, അകം പൊരുളാണ് ഞാനീ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ആ കപ്പലിൻ്റെ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഹലറിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. ഹിലർ പറഞ്ഞിട്ടുണ്ട്, അത് ആ കപ്പൽ ഒരു കൂട്ടം പാവങ്ങളുടേതായിരുന്നു, കപ്പൽ കടൽ ജോലിക്കാരായ. അപ്പം അതുകൊണ്ട് അതിൻ്റെ തൊട്ട് പിന്നിൽ ഉള്ള രാജാവ് കഠിന സ്വഭാവമുള്ള തന്നിഷ്ടക്കാരനായ ഒരാളായിരുന്നു. ഏത് നല്ല കപ്പലും പിടിച്ചെടുക്കുന്ന അയാളുടെ കയ്യിൽ ഇത് പെടാതിരിക്കട്ടെ എന്നതുകൊണ്ടാണ് ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം വാമൽ ഗുലാം, ആ കുട്ടിയുടെ കാര്യം. ആ കുട്ടിയുടെ മാതാപിതാക്കൾ അവർ രണ്ടുപേരും നല്ല വിശ്വാസികളായിരുന്നു. ഫഖശീന അൻ യുർഹിഖഹുമ തുഗ്യാനം വകുഫ്റ, അവർ ഈ മാതാപിതാക്കളെ ഈ മകന് അതിക്രമത്തിനും അവിശ്വാസത്തിനുമൊക്കെ നിർബന്ധിച്ച് ഒരുപക്ഷെ അവരുടെ വിശ്വാസധാരയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. അഥവാ ദൈവം തമ്പുരാൻ അവർക്ക് ഇനി വരാൻ പോകുന്നൊരവസ്ഥ കൂടി ഹിളറിന് പറഞ്ഞു കൊടുത്തു. അപ്പം അതുകൊണ്ട് ഫഅറദ്നാ യുബ്ദിൽഹുമാ റബ്ബുഹുമാ ഖൈറൻ മിൻഹു സക്കാത്തൻ, അവനേക്കാൾ വിശുദ്ധിയുള്ള അതുപോലെ തന്നെ വഅഖറബ റഹ്മ, കാരുണ്യത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു മകനെ പകരം ദൈവം തമ്പുരാൻ അവർക്ക് നൽകട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. മൂന്നാമത് വാമൽ ജിദാറു, ഈ മതിലിൻ്റെ കാര്യം, അത് രണ്ട് യത്തീം കുട്ടികളുടേതായിരുന്നു ആ പട്ടണത്തിലുള്ള. വക്കാന തഹ്തഹു കൻസുലഹുമ, അതിൻ്റെ ചുവട്ടിൽ അവർക്കുള്ള നിധിശേഖരം ഉണ്ടായിരുന്നു. ഫകാന അബൂഹുമ സ്വാലിഹൻ, അവരുടെ പിതാവ് വളരെ സാലിഹായ മനുഷ്യനായിരുന്നു. ഫറാദ റബ്ബുക്ക, അതുകൊണ്ട് നിന്റെ രക്ഷിതാവ് ആഗ്രഹിച്ചു അൻ യബ്ലുഗ അശുദ്ധഹുമാ വയസ്തഖ്രിജ കൻസഹുമ, അവർക്ക് പ്രായപൂർത്തി എത്തിയതിനു ശേഷം അവരത് ആ കൻസ്, ആ നിധി ശേഖരം പുറത്തെടുത്തുകൊള്ളട്ടെ. റഹ്മത്തമിൻ റബ്ബിക്ക്, നിന്റെ റബ്ബിൻ്റെ ഒരു ഔദാര്യം, ഒരു കാരുണ്യം എന്ന നിലയിൽ.
അപ്പം ഇതാണ് ഈ രണ്ട് കാര്യത്തിൻ്റെയും കൂടി പൊരുൾ. കുട്ടിയുടെ കാര്യത്തിൽ നമുക്കൊന്നും എടുത്ത് തീരുമാനിക്കാൻ പറ്റുന്ന ഒന്നല്ല അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടി കുറച്ച് വലുതാകുമ്പോൾ മാതാപിതാക്കൾക്ക് അവരെ നിർബന്ധിച്ച് അവരുടെ ആശയത്തിൽ നിന്ന് മാറ്റാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അവനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അള്ളാഹു തീരുമാനിക്കുന്നതാണ്. അതിപ്പോഴും പല നിലക്കുള്ള കാര്യങ്ങളും അള്ളാഹു തീരുമാനിച്ച് നടപ്പാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ഹിദറിൻ്റെ കൈകൊണ്ട് അവിടെ ചെയ്ത് കാണിച്ചു കൊടുത്തു. പ്രത്യക്ഷത്തിൽ മൂസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദറിലൂടെ ആ കാര്യം ചെയ്തു എന്നേ ഉള്ളൂ. അവർക്ക് അള്ളാഹു അതിന് പകരമായി വേറൊരു നല്ല ആത്മവിശുദ്ധിയുള്ള വിശ്വാസിയായ ഒരാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പകരം നൽകുമെന്നും ഹിദറിലൂടെ മൂസാ അലൈഹി ഇസ്ലാമിന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തത്. മൂന്നാമത്തെ കാര്യം, ആ മതിൽ മൂസാ അലൈഹി ഇസ്ലാം പറഞ്ഞത് ശരിയാണ്. കാരണം അവർ വിശന്ന് നിൽക്കുന്ന സമയമാണ്. എന്തെങ്കിലും ഒരു പ്രതിഫലം കിട്ടുന്ന പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വിശപ്പ് മാറ്റാനുള്ള പൈസ അവരിൽ നിന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചതാണ്. അങ്ങനെ വിചാരിച്ച് അതിലേക്ക് നിൽക്കുന്ന സമയത്താണ് അവർ ഈ ആൾക്കാരൊന്നും കൊടുത്തില്ല. അവരോട് ചോദിച്ചപ്പോൾ അവർ അവരെ തട്ടിമാറ്റുകയാണ് ചെയ്തത്. വിശപ്പിനുള്ള പരിഹാരമൊന്നും കിട്ടുന്നില്ല. മൂസാ നബി പറഞ്ഞു, ഇതൊരു ഇത് ചെയ്തിട്ട് അതിൻ്റെ പ്രതിഫലം നിലക്ക് ഭക്ഷണം വാങ്ങിയാലും മതിയായിരുന്നല്ലോ എന്നാണ് മൂസാ നബിൻ്റെ കണക്കൂട്ടൽ. അത് തന്നെയാണ് സാധാരണഗതിയിലുള്ള സത്യസന്ധരായ ആരും കണക്കൂട്ടുന്നത്. പക്ഷേ അതിൻ്റെ ചുവട്ടിൽ അത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ആ മതിലിനടിയിൽ വലിയൊരു നിധിശേഖരമുണ്ട്. അത് മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ചെയ്തു വെച്ചതാണ്. ആ കാര്യം അവിടെ അതെടുത്ത് ഇവർക്ക് ഭക്ഷിക്കാൻ പറ്റും, അവർക്ക് പിന്നീട് എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ അവർ പ്രായപൂർത്തി എത്തുന്നത് വരെ അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് തീരുമാനിച്ചതാണ്. ആ പ്രായപൂർത്തി എത്തിയതിനു ശേഷം അവർക്കത് കിട്ടണമെങ്കിൽ ഈ മതിൽ ഇടിഞ്ഞു പോകരുത്. ഇടിഞ്ഞു പോയാലും മുമ്പ് തന്നെ ഇത് പുറത്തേക്ക് കാണുകയും ആളുകൾ എടുത്തുകൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് പ്രായപൂർത്തി എത്തുന്നത് വരെ അതവിടെ നിൽക്കണമെങ്കിൽ ഈ മതിൽ കെട്ടണമെന്ന് മൂസ അലൈഹി ഇസ്ലാമിനോട് ഹിളറിനോട്, പ്രത്യേകിച്ച് ഹിളറിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അദ്ദേഹം അത് നിവർത്തി അത് നേരെയാക്കി ചെയ്യുകയും ചെയ്യുകയാണ്. അതിൻ്റെ അകം പൊരുൾ വേറൊരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത രൂപത്തിലാണ് എന്നർത്ഥം. ഇതൊക്കെ തന്നെ ഈ വമാ ഫഅൽതുഹു അൻ അംരി, ഇതൊന്നും എൻ്റെ ഇഷ്ടത്തിന് ചെയ്തതല്ല, അഥവാ രക്ഷിതാവ് പറഞ്ഞ് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്ന് ഹിളർ അവിടെ വ്യക്തമാക്കുകയാണ്. ദാലിക തഅ്വീലു മാ ലം തസ്തി അലൈഹി സുബറ, താങ്കൾക്ക് എന്തൊക്കെയാണോ ക്ഷമിച്ച് എൻ്റെ കൂടെ കൂടാൻ കഴിയാത്തത് അതിൻ്റെ അകമ്പൊരുളാണ് ഞാൻ ഈ പറഞ്ഞത് എന്നുകൂടി ഹിളർ അള്ളാഹുവിൻ്റെ ദൂതൻ മൂസ അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം തന്നെ വളരെ നേരെ നല്ല നിലയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അവർ തമ്മിൽ യാതൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല, അവർ തമ്മിൽ വിശ്വാസക്കേടുണ്ടായിട്ടില്ല, ദേഷ്യം പിടിച്ചിട്ടില്ല, അതുപോലെ തന്നെ സംസാരത്തിലോ മറ്റോ അപക്വമായ ഒരു നിലക്കും നടന്നിട്ടില്ല. മൂസ അലൈഹി ഇസ്ലാമിനെ ഹിളറിന് ശരിക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വം അതങ്ങനെ തന്നെ ആ രൂപത്തിൽ തന്നെ മനസ്സിലായിക്കൊണ്ടാണ് ഹിളറിൻ്റെ പെരുമാറ്റം എന്ന് കൂടി വളരെ വ്യക്തമാണ്. കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.